ലോകത്തെ ഏറ്റവും വലിയ ഈത്തപ്പഴ മേള നടക്കുന്നത് സൗദിയിൽ അൽ കസീം പ്രവിശ്യയിലെ ബുറൈദയിലാണ്. എല്ലാ വർഷവും അരങ്ങേറുന്ന ഫെസ്റ്റ് വലിപ്പവും രുചിയും കൊണ്ട് വ്യത്യസ്തമായ ഈത്തപ്പഴങ്ങളുടെ വൈവിധ്യം കൊണ്ട് സമ്പുഷ്ടമാകാറുണ്ട്. എന്നാൽ ഇക്കൊല്ലം ഓഗസ്റ്റ് 1-ന് ആരംഭിച്ച മേള ശ്രദ്ധേയമാകുന്നത് യുവ സംരംഭകരുടെ സാന്നിധ്യം കൊണ്ടുകൂടിയാണ്. മേളയിലുടനീളം ഈത്തപ്പഴ വ്യാപാരത്തിൽ സജീവമായി യുവാക്കളുണ്ട്. പ്രാദേശിക തോട്ടങ്ങളിൽ നിന്ന് ഈത്തപ്പഴം ശേഖരിക്കാനും സംസ്കരിച്ച് വിപണിയിലേക്ക് എത്തിക്കാനുമൊക്കെ യുവ സംരംഭകരാണ് കർഷകരുമായി കരാറിലേർപ്പെടുന്നത്. പുലർച്ചെ 4 മുതൽ രാവിലെ 8 വരെ ബുറൈദ ചന്തയിലെ ലേലം വിളികളിലും ഇവരുടെ ശബ്ദം ഉയർന്നു കേൾക്കാം. സൗദിയുടെ കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ പ്രതീകമായി മേള മാറിക്കഴിഞ്ഞു. 51 ദിവസം നീണ്ടു നിൽക്കുന്ന ഈത്തപ്പഴ ഫെസ്റ്റ് സന്ദർശിക്കാൻ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും ഇതര Gulf നാടുകളിൽ നിന്നും സന്ദർശകർ ദിനേന എത്തുന്നുണ്ട്. സൗദി പരിസ്ഥിതി ജലകൃഷി മന്ത്രാലയമാണ് ഈത്തപ്പഴ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. പ്രതിദിനം ടൺ കണക്കിന് ഈത്തപ്പഴം ഇവിടെ നിന്ന് വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. അൽക്കസീം പ്രവിശ്യയിലെ 1.12 കോടിയിലധികം ഈത്തപ്പനകളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിക്കുന്നതും കയറ്റുമതി നടത്തുന്നതും. സൗദിയുടെ വിഷൻ 2030 പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ് ഈത്തപ്പന കൃഷിയെ ശാക്തീകരിക്കുക എന്നത്. ആ അർത്ഥത്തിൽ ബുറൈദ ഈത്തപ്പഴ മേളക്ക് പ്രവിശ്യ ഭരണകൂടവും സൗദി കാർഷിക മന്ത്രാലയവും നൽകുന്നത് അതിരുകളില്ലാത്ത പിന്തുണയുമാണ്.